ജിപ്സ ചേച്ചിയാണ് നറുക്കെടുപ്പ് എടുക്കാൻ പോകുന്നത്. ആ, ജിപ്സ മോള്, ചേച്ചിയല്ല, ജിപ്സ മോൾ. Welcome back in ആർക്യൂഡോസ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജൂൺ 1-ാം തീയതി 2025. അറിയാലോ, നമ്മുടെ മൂന്നാമത്തെ ഷോറൂമായ അബുദാബിയിലെ എന്റെ ബാക്കിൽ നിങ്ങൾ കാണുന്നുണ്ടാവും, ഇന്ന് ഇനാഗ്രേഷൻ. സോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് സ്പെഷ്യൽ ഉണ്ട്. പ്രൈസിലൊക്കെ ഉപരി, നമ്മൾ ഫോണിന്റെ ബിസിനസ് അല്ല, പ്രൈസിലൊക്കെ ഉപരി ഒരുപാട് പേര് വരുന്നുണ്ട്, നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ. കൂടാതെ തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ കൊറിയർ അയക്കുന്നത് അബുദാബിക്കാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഷാബിയ 12. ലൊക്കേഷൻ ഞാൻ വീണ്ടും കാണിച്ചു തരാം. ലൊക്കേഷൻ വരുന്നത് അബുദാബി മുസ്തഫ ഷാബിയ 12. ഇവിടെ വൈറ്റ് മാർട്ട് ഉണ്ട്. വൈറ്റ് മാർട്ട് ഇതാ, ഇവിടെ ഡ്രസ്സിന്റെ ഷോപ്പാട്ടോ. ഇവിടെ വൈറ്റ് മാർട്ട് ഉണ്ട്. അതിന് തൊട്ടിപ്പുറത്ത് ബനിയ സ്പൈക്ക് സൂപ്പർ മാർക്കറ്റ് അവിടെ വരുന്നുണ്ട്. ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ഇതാണ് നമ്മളെ ഷോപ്പ് വരുന്നത്. എങ്ങനെ RQ talks. Okay, high പൂച്ചൊക്കെ ഉണ്ടല്ലോ. ഹായ് ഹായ് അഞ്ചെടുത്തു അല്ലേ? ഇത് മോനെ, നമ്മളെ പുതിയ ഷോപ്പ് ഇപ്പോൾ എവിടെയാണ് പുതിയതായിട്ട് ഓപ്പൺ ആക്കുന്നത്? എവിടെ സ്ഥലം പറയും? അബുദാബി. അബുദാബിയിൽ എവിടെ? ആ, ഷാബിയ 12 12. പൂച്ച പൂച്ച, വാ വാ വാ, കയറിക്കോ. ഇനി അവർക്ക് ഷോപ്പിന്റെ ഉള്ളിൽ വെച്ചാൽ. അപ്പോൾ ഇത് കണ്ടല്ലോ, ഇതാണ് നമ്മളെ ലൊക്കേഷൻ കേട്ടോ. അപ്പോൾ ഇവിടെ ബസ്സൊക്കെ ഇറങ്ങിയിട്ട് വരാനൊക്കെ എളുപ്പമാണ്. കൂടാതെ തന്നെ ഇവിടെ പാർക്കിംഗ് ഉണ്ട്, ഫ്രീ ആണ്. അപ്പോൾ ഇനി നമുക്ക് എന്താ പറയുക, ഷോപ്പിന്റെ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. എന്താ, വാ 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 വാ. എങ്ങനെ ഇങ്ങോട്ട് കയറിക്കോ. ഇതാണ് നമ്മളെ ഷോപ്പിന്റെ സ്റ്റോക്കും കാര്യങ്ങളൊക്കെ. കൈ നോക്കണേ, കൈ നോക്കി. സ്റ്റോക്കും കാര്യങ്ങളൊക്കെ സെറ്റാക്കി, ഇന്നലെ നൈറ്റ് തന്നെ സെറ്റാക്കി. ഇതാ, ആ എല്ലാം അടിപൊളിയാണ്. ഇവിടെ ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സ്റ്റോക്കുകളാണെങ്കിൽ 30 പ്രോ ഉണ്ട്, 30 പ്രോ ജസ്റ്റ് ആക്റ്റീവ് ഉണ്ട്. അതേപോലെ 14 പ്രോ മാക്സ് ഉണ്ട്, 14 പ്രോ ഉണ്ട്. ഇതാ 14 പ്രോ ഉണ്ട്. അതേപോലെ പിന്നെ ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പ്രീമിയം ഗാലക്സി സാംസങ്ങിൽ എല്ലാ മോഡൽസും അധികം വെക്കുന്നത് S24 Ultra, S25 Ultra. ഇതിൽ ഫ്ലിപ്പ് 4 ആണ്. ഈ ഒരു ഫോൺ ഞാൻ കാണിച്ചു കേട്ടോ. ഈ ഫോണിന്റെ ജസ്റ്റ് ഇതാ, ഇതാണ് ഫ്ലിപ്പ് 4. ഇതിന്റെ ഒരു പ്രത്യേകത ഇതാ, ആ ഇതാ കാണിച്ചു തരാം, കാണിച്ചു തരാം. ഇത് മടക്കിയിട്ട് നമുക്കിതാ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫോണാണ്. ഏതാണ്? ഇതാ ഇതാ ആ ഷോറൂം ഉണ്ട്, സർവീസ് സെന്റർ. ഇതിന്റെ ഇത് ജസ്റ്റ് ഞാൻ കാണിച്ചു ക്യാമറ ക്വാളിറ്റി. ഇത് നിക്ക് നിക്ക്, ഇവിടെ നിക്ക്, ഫോട്ടോ എടുക്കട്ടെ, ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുക്കട്ടെ. ആ അവിടെ നിന്നിട്ടോ, റെഡി. ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ, ഇവിടെ ഇവിടെ ഇവിടെ, അവിടെ അല്ല, ഇവിടെ ഇവിടെ, ആർക്കിന്റെ അടുത്ത് നിക്ക്, ഇവിടെ നിക്ക്, ഇവിടെ ഇവിടെ.
ഇവർക്ക് ഷോ ആ അവിടെ നിന്നോ. റെഡി? ഓക്കെ. I കാറത് ഇത് കിട്ടാ. Okay, ready, one two three start. നോക്കട്ടെ. ഇതാ ഫോട്ടോ ക്വാളിറ്റി ഒരു രക്ഷയില്ല അല്ലേ? ഇതാ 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 കാണിച്ചു തരാം. ഇതാണ് ഈ ഫ്ലിപ്പ് 4. പ്രൈസ് കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കി തരുന്നുണ്ട്. ഇത് ഇതാ നോക്കാം, നോക്കാം. ആ, അവിടെ കണ്ടു. അതൊക്കെ പറഞ്ഞു, ഇവർക്ക് പറഞ്ഞു കൊടുത്തോളെ. പുറത്തൊരു ആർക്കിടോക്സ് കണ്ട്. ആ
നാട്ടിലും ഇത് ഈ പോലത്തെ.
ആ, അതായത് നാട്ടിൽ നമുക്ക് ബ്രാഞ്ച് ഉണ്ട്. പിന്നെ
പിന്നെ ദുബായിലുണ്ട്.
ദുബായിലുണ്ട്. പിന്നെ
ഇപ്പൊ ദുബായിൽ രണ്ട് കടണ്ട്.
ദുബായിൽ രണ്ട് കടണ്ട്. ദുബായിൽ, അതായത് ഒന്ന് അബുദാബിയിലും ഒന്ന് നമ്മളെ ദുബായ് ബാർ ദുബായിലും അല്ലേ? അപ്പൊ എനിക്ക് ഇവിടുന്ന് നമുക്ക് ഇവിടുന്ന് ഫോൺ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നാട്ടിലും വാറണ്ടി കിട്ടും.
ആ നാട്ടില് ഒരു ഫോൺ കൊടുക്കുമ്പോ ഫൈൻ അടിച്ചിട്ട് നമ്മൾക്ക്.
അതൊന്നും ഇവിടെ പറയല്ലേ. അപ്പൊ മക്കളെ, ഇതാണ് സ്റ്റോക്കുകൾ. ഇതാ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടാ. അല്ലജ് ആ, ഇത് മൊത്തം ഉണ്ട്.
മൊത്തമുണ്ട് ഇവിടെ.
അപ്പൊ ഇതാ സംഭവങ്ങള് മക്കളെ. ഇതാ ഇവിടെ ഇതന്നെ കേട്ടോ. നമ്മളെ പുതിയ ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും പറയും. കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെടി അടിപൊളിയല്ലേ? പിന്നെ ഇവിടെ ലോഗോ ഉണ്ട്. അതേപോലെ അതേപോലെ പിന്നെ ഇത് നമ്മളെ മെയിൻ ലോഗോ. ഇത് നമ്മളെ സർവീസ് റൂം സെറ്റായി വരണുള്ളൂ കേട്ടോ. ആ, പിന്നെ ഇത് കാര്യം പറയാൻ മറന്നത്, ലക്കി ഡ്രോ. ഇത് ഇന്ന് ഇനാഗ്രേഷന് വരുന്ന ആൾക്കാർക്ക് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇന്ന് നമ്മൾ ഇനാഗ്രേഷന് വരുന്ന ആൾക്കാർക്ക് ലക്കി ഡ്രോയില് നമുക്ക് first prize AirPod Pro, second prize സാംസങ്ങിന്റെ buds, buds means ഇത് എയർബഡ്. എയർബഡ്. ഇതിന് ശേഷം സൗണ്ട് വർക്ക് ഉണ്ട്. അപ്പം പിന്നെ എയർബഡ്, പിന്നെ അതുപോലെ തന്നെ നമുക്ക് സാംസങ്ങിന്റെ വാച്ച്. ഈ മൂന്ന് പ്രൈസാണ് നമുക്കുള്ളത്. ഈ മൂന്ന് പ്രൈസിൽ പിന്നെ നമ്മളത് കൊടുക്കും എന്തായാലും ഇന്ന് ഇനാഗ്രേഷന് വന്നവർക്ക്. പിന്നെ ഗൈസ്, ഇതാണ് സാംസങ്ങിന്റെ S23 Ultra, S24 Ultra, എല്ലാം സാധനങ്ങളും സ്റ്റോക്ക് ഉണ്ട്.
അപ്പൊ നേരത്തെ കണ്ടത് കുറച്ച് തിരക്കിലായി. നമ്മൾ ഷോപ്പിൽ ഇപ്പോൾ അറിയാലോ, അവിടെ പോയി സെറ്റാക്കി അങ്ങനെ വന്നതാ. ഡ്രസ്സൊക്കെ ചേഞ്ചാക്കി ഞങ്ങളിതാ ആ ഷോപ്പിലേക്ക് പോവാണ്. അപ്പോൾ ഇതാ കൂടെ ദാ റംഷാദ് ബ്രോ ഉണ്ട്. ഇതേതാ വണ്ടി? ഇതല്ലേ? ഏതാ വണ്ടി?
വണ്ടിയൊന്നും നോക്കണ്ട.
വണ്ടിയിലല്ല കാര്യം കേസ്, നമ്മളിവിടുത്തെ അയാസിലാണ് പോകുന്നത്. വേറെ ഒന്നല്ല, ഞങ്ങൾക്ക് ടൈമാണ് മുഖ്യം. അതുകൊണ്ട് തന്നെ ഞങ്ങളിപ്പോൾ ഇതാണ് പോയിക്കൊണ്ടിരിക്കുകയാണ്. 5 മണി പറഞ്ഞപ്പോൾ ഇതാ 5:01, ഒരു മിനിറ്റ് ലേറ്റായി. അവിടെ എത്തുമ്പോൾ എന്തായാലും ഒരു 15 മിനിറ്റ് ആവും. സോ അവിടെ എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ ഇനിയിപ്പോൾ തീർച്ചയായിട്ടും കുറച്ച് സമയം കഴിഞ്ഞാൽ നമ്മളെ ഉസ്താദ് വരും, ഉദ്ഘാടനം ചെയ്യും. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. നമ്മൾ ഈ ഒരു ഇതിൽ തന്നെ നറുക്കെടുപ്പുണ്ട്, അതും നിങ്ങൾക്ക് കാണാം. സംഭവം ഗൈസ്, നമ്മൾ ഒരുപാട് ഒരുപാട് സന്തോഷത്തിലാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ ഇപ്പോൾ മൂന്നാമത്തെ സ്ഥാപനം ഇവിടെ അബുദാബിയിൽ ഇവിടെ ഓപ്പൺ ആക്കുക പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. സോ റംഷാദല്ല?
ഒരുപാട് ആൾക്കാർ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. കാത്തിരിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെയിറ്റ് ആക്കിയിട്ട് ഉദ്ഘാടനത്തിന് എത്തുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
അത് ഓൾറെഡി നമുക്ക് അറിയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് റിവ്യൂസും അബുദാബിയിൽ നിന്നുള്ള ഓർഡേഴ്സും എല്ലാം കൂടിയായിട്ട്.
യെസ് യെസ്. അല്ല, ഇത് സീരിയസ് ആയിട്ട് പറയാം കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അബുദാബിയിൽ നിന്ന് ഒരുപാട് ഓർഡേഴ്സ് നമുക്ക് വരുന്നുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ഇവിടെ ഇങ്ങനെ ഒരു പ്ലാനിങ് ഇവിടെ തുടങ്ങിയാലോ എന്ന് ആലോചിച്ചത്. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ പടച്ചോനാണ് അല്ല. ഇപ്പോൾ നമുക്ക് എവിടെ കച്ചവടം കഴിഞ്ഞാലും നമ്മൾ സക്സസ് ആക്കേണ്ടത് മൂപ്പരാണ്. പിന്നെ നിങ്ങളെ സപ്പോർട്ടിങ് ആണ്, നമ്മളെ വേണ്ടപ്പെട്ടവരുടെ പ്രാർത്ഥനയാണ്, അത് മാത്രമാണ്. അപ്പോൾ എന്താ പറയുക, നമ്മളിപ്പോൾ ഇൻഷാല്ല നമ്മളിപ്പോൾ ഈ ഒരു അത്രയും തിരക്കിൽ നിന്നിട്ട് ഈ 2 ദിവസം അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഈ ഒരു ഇതിലാക്കിയിട്ട് ഞങ്ങളിതപ്പോൾ ഈ ഒരു വണ്ടി തന്നെ, കമ്പനി വണ്ടി തന്നെ നമ്മൾ പോണത് കേട്ടോ. സോ ഹാപ്പിയാണ്, നിങ്ങളെല്ലാവരും കൂടെ ഉണ്ട്, നിങ്ങളെ പ്രാർത്ഥന ഉണ്ട്. സോ ഗൈസ്, അപ്പോൾ ഇൻഷാല്ല അവിടെ ഒരുപാട് ആൾക്കാർ കാത്തിക്കുന്നുണ്ട്. സോ അവിടെ നിന്ന് കാണാം. ആരാധകൻ എന്താ പറയാ, ഇവിടെ ആരെയും കാണാം. ഇതാ നമ്മളെ ഒരു ചെറിയ ആരാധകൻ. അൻവർ.
ആ സെറ്റ് സെറ്റ്.
ഓക്കെ ഗൈസ്, ഇതാ നിംഷാദ് ബ്രോ ഉണ്ട്. ഷാനിയ, എന്താ ഒന്നും ഇവിടെ ഇതെന്താ? എടാ ഇത് കിട്ടിയിട്ടില്ലല്ലോ. ഇതാ RQ നമ്മളെ, എടാ എന്താ എന്റെ പേര്?
സാദിഖ് സാദിഖ്
ഇല്ല, ഒഴിവാക്കലൊന്നുമില്ല, ലൈവായിട്ട് നാട്ടുകാരാണ്. അപ്പൊ സാദിഖ് ബ്രോ ഉണ്ട്. അപ്പൊ പൈസ എന്താ എന്താ ഓക്കെ സെറ്റ് ആയിക്കോളും.
മുതലാളി മുതലാളി.
എന്ത് പറയാ, ഞങ്ങളൊരു ഫോട്ടോ എടുത്തരാം കേട്ടോ. അപ്പൊ ഷോപ്പ് എങ്ങനെയുണ്ട് എന്നുള്ളത് ഒരു അഭിപ്രായം പറയട്ടെ അല്ലേ?
നോക്കിടാ ഞാൻ പിന്നല്ല.
എന്താ അല്ല മെലിഞ്ഞിക്കണ കേട്ടോ.
ഇതിലാരാണ് തടി? പറയ്. ആരാണ്?
സെയിമാണ്, സെയിമാണ്.
സെപ്റ്റംബർ 30.
2027 വരെ എനിക്ക് ടൈം.
ഏത് തടി കുറക്കും ഞങ്ങള് അല്ലേ?
2027. ആ, എന്നാ 27-ല്.
ആ. ഓനിക്ക് 25 തന്നെ.
നിക്ക്.
അല്ല, ഫോട്ടോ വീഡിയോ
വീഡിയോ എന്തോ
അത് നമുക്ക് വേറെ വീഡിയോ എടുക്കാം. 13 Pro 1 TB first size അല്ലേ?
ആ ഫോൺ ഫോൺ.
ഏത് കളർ വേണ്ട എനിക്ക്? ഗോൾഡ്. ഗോൾഡ്. ഓ, ഫസ്റ്റ് സൈസ്. ആ, സാധിക്കോ?
ഇതാ ഉദ്ഘാടനം കഴിഞ്ഞ തിരക്കാന്ന് കാണാൻ പോകുന്നിനി. ഉദ്ഘാടനം കഴിഞ്ഞ് തിരക്ക് കാണിച്ചു കൊടുക്കണ്ടേ? അപ്പോൾ ലക്കി ഡ്രോന്റെ
എഴുതിയിട് എഴുതിയിട് എഴുതിയിട്. വമ്പിച്ച സമ്മാനമായി.
ഒന്ന് അത് തരട്ടെ എനിക്ക്.
അല്ല, ക്ഷീണായിട്ട്
അല്ല, ഇത് കഴിഞ്ഞാല് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇനി വേറെ ഗിവ് ഉണ്ട്, ഫായിസിന്റെ സ്പെഷ്യൽ ഉണ്ട്. അത് ഫായിസ് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. 16 Pro അവൻ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട് അവന്റെ പൈസക്ക്. അത് ഞങ്ങളെ കമ്പനിക്ക് വേണ്ടിയിട്ട് അവൻ തരുന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇല്ല, പല ആൾക്കാർ കാണുന്നുണ്ട് ലൈവ്.
ഇത് മനപ്പൂർവ്വം എന്നെ കഴിവാൻ തേച്ചാണ്. കൊടുക്കും നമ്മള്, ഇപ്പോഴല്ല കൊടുത്തിരിക്കും.
ആ ഇത് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളിട്ടാ.
കൊടുക്കും, നല്ല കൊടുക്കും.
അപ്പൊ നമുക്ക് ഇത് അത് നല്ല കുലുക്ക്. അപ്പൊ നമുക്ക് ഇത് ആരെ കൊണ്ട് എടുപ്പിക്കാം?
പുറത്ത് പോരാ.
അല്ലെങ്കിൽ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഒരാളെ കൊണ്ട് എടുപ്പിക്കാം. ബാബാ ബാബാ. അപ്പൊ പുറത്തുനിന്ന് നമുക്ക് ഒരാളെ കൊണ്ട് എടുപ്പിക്കാം. ലക്കി ഡ്രോ, ലക്കി ഡ്രോ നാളെയാണ്, നാളെ അല്ലേ? ഇത് ലോട്ടറി കച്ചവടമായി. വാ. ആർക്കെങ്കിലും ലക്കി ഡ്രോ എടുക്കാൻ താല്പര്യമുണ്ടോ? Lucky draw, lucky draw, lucky draw എടുക്കാൻ താല്പര്യമുള്ളവര് വാ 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 വാ.
കൊടുക്കാൻ താല്പര്യം ആർക്കെങ്കിലും?
അപ്പൊ ഇങ്ങോട്ട് സൈഡ് സൈഡ്.
നേരില്ല, ആ പ്രശ്നം. അപ്പൊ എന്താ എടുക്കാം?
അപ്പൊ നമുക്ക് ലക്കി ഡ്രോ മൂന്നാൾക്കാരാണ് സെലക്ട് ചെയ്യേണ്ടത്. ഫസ്റ്റ് സമ്മാനം നമ്മൾ പറഞ്ഞത്, ഫസ്റ്റ് സമ്മാനം Apple AirPod.
മൂന്ന് പേർക്ക് എടുക്കാം.
Okay,
അപ്പൊ കഴിഞ്ഞു, ടൈം കഴിഞ്ഞു, time is over.
time is over. Sorry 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 sorry.
ഞാനിവിടെ 5 മണിക്ക് വന്നാ നിങ്ങളെ കട ഓപ്പൺ ചെയ്യുന്നതിന് മുന്നേ.
ഓപ്പൺ ചെയ്യാൻ എവിടെ പോയി? തങ്ങൾ വരാൻ ലേറ്റ് ആയി പോയി. തങ്ങൾ വരാൻ ലേറ്റ്,
ഈ മെനു കെട്ടുന്നതിന് മുന്നേ ഞാൻ ഇവിടെ വന്നതാ.
തങ്ങൾ വരാൻ ലേറ്റ് ആയി പോയി. സോറി.
സാരമില്ല, ഞാൻ അടുത്ത് നമുക്ക് തരുന്നുണ്ട്. ഇനി എല്ലാവർക്കും എല്ലാവർക്കും വഴി കൊടുക്കും.
ഓക്കെ.
ഇതിനും വലിയ
ഇനിയും
ആ
സമ്മാനങ്ങളാണ് ഇനി വരാൻ പോണത്.
ഇതേപോലെ പല പല സമ്മാനം തരും.
അപ്പൊ നിങ്ങളിത് ഒന്ന് എടുത്തിട്ട് ഇനി ആർക്കാണ്, ആരാണ് ഭാഗ്യശാലി എന്ന് നോക്കാം.
ഓക്കെല്ല, നല്ല കുളിക്കട്ടതാ വണ്ടി.
അപ്പൊ ഓക്കെ അല്ലേ? എടാ, നമ്മളെ കമ്പനി ഫോൺ എടുക്ക്, കമ്പനി ഫോൺ, കമ്പനി ഫോൺ എടുക്ക്.
എല്ലാവരും ബാക്കിൽ ഒന്നുമില്ല. അതാ
അത് വിളിക്കണ്ടേ? അപ്പൊ ഇതിൽ ആരെടുക്ക, ആരെടുക്കല്? ആരാ ആരെടുക്കല്?
ആർക്കെടുക്കാൻ വരോ?
ചേച്ചി എടുത്തോ ബോസ കുറച്ച്. അപ്പൊ ഓക്കെ, എടുക്കല്ല
അങ്ങ് എടുത്തോളെ.
എങ്ങനെ?
ഒന്ന് മുകളിലേക്ക് കിട്ടാൻ മതി.
അല്ല, ആരെടുത്തെടുത്തോ, കുഴപ്പമില്ല.
ഒരു ഒറ്റ ഒന്ന്.
അല്ലടാ,
ഓക്കെ, നിക്ക് നിക്ക് നിക്ക്,
താഴെ
ആ സ്റ്റാൻഡ് വെച്ചോ, സ്റ്റാൻഡ് വെച്ചോ, ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇത് മാറ്റി, ഇത് മാറ്റി. വാ വാ, ഇത് ആ വാ വാ, നോക്കട്ടാ.
ലാസ്റ്റ്
ഇത് ഫുനോ.
മൂന്നെടുക്കാം. ഒന്നും ഇങ്ങോട്ട് ഫസ്റ്റ് എടുത്തോളെ.
ആ
അതിലേക്ക് നോക്കണ്ട, അങ്ങോട്ട് നോക്കിയാ നമ്പർ കാണില്ല.
ഇങ്ങോട്ട്
ആ കണ്ണടച്ചാ മതി.
ഇതിൽ നിക്ക് നിക്ക് നിക്ക്, കണ്ണടച്ചിട്ട് എടുക്കാം. അല്ല അല്ല, ഇതാ കണ്ണടച്ചിട്ട് ഒരാളെടുക്കും. ഫസ്റ്റത്തെ ഒരാളെ എടുക്കാം.
ഒന്ന്
അപ്പൊ നിങ്ങൾ കണ്ടോളി മക്കളെ. ആ യാ യാ യാ, ഇതിലൊരു കള്ളത്തരമില്ല കേട്ടാ. ഒരു ഒട്ടിപ്പില്ല, ഒട്ടിപ്പില്ല, മായമില്ല.
മറുപടി ആയതില്ല.
ഓക്കെ, അതും പുറത്ത് അല്ല.
എന്നാ ഓക്കെ, കണ്ണു മിക്കോളി.
അതൊക്കെ അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എന്നാ ബാക്കിൽ ബാക്കിൽ
എടാ, പേരൊന്ന് പറഞ്ഞു കൊടുക്ക്. നിങ്ങളെ പേരെന്താ? ജിപ്സ. ഓക്കെ, ജിപ്സ.
ഇതാ. അപ്പൊ ടിക്കറ്റ് എടുക്കാൻ പോട്ടാ.
ഏത് ജിപ്സ ചേച്ചിയാണ് നറുക്കെടുപ്പ് എടുക്കാൻ പോകുന്നത്.
കണ്ണ് കണ്ണ് ഇമ്പിക്കോളൂ, കണ്ണ് ഇമ്പിക്കോളൂ, കണ്ണ് ഇമ്പിക്കോളൂ.
ആ ജിപ്സ മോള്, ചേച്ചിയല്ല, ജിപ്സ മോൾ.
എന്നാ കണ്ണ് ഇമ്പിക്കോളൂ, കണ്ണ് കമ്പിക്കോളൂ.
ഓക്കെ, കണ്ണ് പൂട്ടിയിട്ട് ജിപ്സ മോൾ എടുക്കുകയാണ്. ഓക്കെ, എന്റെ കത്ത.
ഓക്കെ, സുരാജ് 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 ഇവിടെ സുരാജ് വേണ്ട, വിളിക്ക വിളിക്ക വിളിക്ക.
വിളിക്ക് വിളിക്ക് വിളിക്ക്.
ഇതാ ഏത് ഫസ്റ്റ് സമ്മാനം?
ഇത് ഫസ്റ്റാ തേർഡാ?
AirPod Pro.
Airport bro.
സുരാജിനെ വിളിക്കും, സുരാജിനെ വിളിക്കും.
സുരാജിനെ വിളിക്കുന്നു.
05 നമ്പർ കാണിക്കുക.
054
0547 9
79 19
7 8 2.
782.
Okay, വിളി വിളി പറഞ്ഞോളാ.
ഓക്കെ,
സുരാജ് ബ്രോ എവിടെയെന്ന് വെച്ച് നോക്കി, സമ്മാനം അടിച്ചിരിക്കണ പറഞ്ഞോളാ.
എടുത്തില്ലെങ്കിൽ എനിക്ക് തന്നേക്ക്.
ഇത് സ്പീക്കർ ഉണ്ടോ? സ്പീക്കർ.
സുരാജ് സുരാജ്
രാജേട്ടാ
സുരാജ് ചേട്ടോ ഫോണക്ക്.
സുരാജ് ഏട്ടനാണോ സുരാജാണോ അറിയില്ലല്ലോ.
പറ്റിക്കയാണോടാ അത്?
ഇല്ല ഇല്ല, ഇതിൽ പറ്റിക്കലൊന്നുമില്ല ചേട്ടാ.
ഫോൺ എടുത്തില്ലെങ്കിൽ പോകും.
ഫോൺ എടുത്തില്ലെങ്കിൽ ഹലോ, സുരാജ് ചേട്ടനല്ലേ? നമ്മൾ RQ mobiles എന്നാണ്. നിങ്ങൾ വന്ന് നിങ്ങള് പിന്നെ ഒരു ഫസ്റ്റ് പ്രൈസ് നിങ്ങൾക്ക് അടിച്ചിട്ടുണ്ട്, അടിച്ചിട്ടുണ്ട് എയർപോഡ് പ്രോ. ഇത് ഓക്കെ. നിങ്ങൾ എവിടെയാണുള്ളത്? അലൈനിലാണ്. അലൈനിൽ അബുദാബി നമ്മുടെ ഷോറൂമിൽ വന്നല്ലേ?
ആ live.
Okay, thank you. അപ്പോൾ എന്തായാലും നിങ്ങളായിട്ട് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അഡ്രസ്സ് തരികയാണെങ്കിൽ ഞങ്ങൾ കൊറിയർ അയച്ചു തരാം കേട്ടോ. ഇനി നിങ്ങൾക്ക് ഐഫോൺ ഉണ്ടോ? ഐഫോൺ ഇല്ലെങ്കിൽ നമ്മളടുത്ത് എടുക്കാം. Okay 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 okay, thank you, thanks a lot.
അതാ ബാക്കിലിരിക്കാം, പെന്നിലിരിക്കാം.
Okay ശരി. അപ്പൊ എയർപോർട്ട് പ്രോ എഴുതണം.
Okay, അപ്പോൾ ഫസ്റ്റ് എയർപോഡ് പ്രോ അത് എഴുതി വെച്ചോളാം.
എയർപോർട്ട് പ്രോ. പെന്ന് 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 പെന്ന്.
ഇനി നെക്സ്റ്റ് നമ്മൾ ആപ്പിൾ, സോറി സോറി, എന്തേന്ന്, സാംസങ്ങിന്റെ
ഞാൻ അടുത്ത ചേച്ചി ഈ പേര് വിളിക്കേണ്ടി വരുമോ?
സാംസങ്ങിന്റെ വാച്ച്
വാച്ച്. സാംസങ്ങിന്റെ വാച്ച് ആർക്കാണ് കിട്ടുക എന്നുള്ളത് നമുക്ക് നോക്കാം.
സാംസങ്ങിന്റെ വാച്ച് വാച്ച്
നോക്കാം, ഇവിടെ എടുത്തോടെ.
ഇനി അടുത്ത ആൾ, അടുത്ത ആൾ, അടുത്ത ആൾ, അടുത്ത ആള്. വാ വാ
ചേച്ചി കണ്ണിപ്പി കണ്ണിപ്പി കണ്ണിപ്പി.
വാ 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 വാ.
അയ്യേ,
Take one, take one.
ഒരു minute, എടുക്കുന്നതിന് മുന്നേ പേരൊക്കെ പറഞ്ഞു കൊടുക്കി.
take one, take one. പേര് പറഞ്ഞാ കവിത കവിത.
അയ്യോ, ഇംഗ്ലീഷാണ് മോനെ.
Please take one.
ഈ പേര് വെക്കട്ടെ. What is your name?
Kavitha.
Kavitha. 2 time Kavitha. Okay okay, Kavitha പോലെ തന്നെ ആവട്ടെ.
Okay.
ഇതാരാണ്?
അടുത്തത് സെക്കൻഡ് പ്രൈസ് മറിയ.
മറിയ.
ആരാ മറിയ?
ആരെങ്കിലും ഇവിടെ പറഞ്ഞിക്കണോ? മറിയ, മറിയ,
മറിയ മറിയ ഉണ്ടോ?
മറിയല്ല. ആരാണ്?
കമ്പനിക്ക്
അല്ല, ആരാണ്?
ആദ്യേ പറഞ്ഞ സംഭവം ഉണ്ട്, വന്ന എല്ലാവർക്കും എഴുതലാന്ന്.
അതെ അതെ അതെ,
ആ അതെ അതെ.
അല്ല, ഇതാ ആരാണ്?
ഇതാ മറിയ, അതല്ല നമ്പർ ആണല്ലേ?
അവിടെ ആള്
നമ്പർ ആരാ?
നമ്പർ അടിച്ചു നോക്കാം, ജസ്റ്റ് അടിച്ചു നോക്കാം.
055
കോളേ പറ്റിക്കരുത്.
അല്ല കോൾ കാണിച്ചു നോക്കട്ടെ.
ആ
055.
055.
സൂം ചെയ്ത് കൊടുത്തേ.
ഇതാ വാ വാ വാ. 055.
7875102.
ഓക്കെ. ഏത്? മായമില്ല, മന്ത്രമില്ല, മായജാലമില്ല.
അല്ല, ഇനി പേര് മാറ്റി എഴുതിയതാണോ?
0 ഒരു മിനിറ്റ്.
ഏത്? ഇത് മറിയാന്ന് തിരിച്ചിട്ട് ഞാൻ മറിയന്നല്ലോ. ആ
7875102.
ഓക്കെ, വിളി.
ഇനി പുതിയ ലാസ്റ്റത്തെ ഒരു ചാൻസും കൂടെ ഉണ്ട്.
എടുക്ക്, കോള് വരുന്നേ. അതാ അതാ ഏ കോളാ കാണിച്ച.
ഐ അപ്പൊ ഓക്കെ, അപ്പൊ കൊടുക്കല്ല.
സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. RQ land line.
അല്ല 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 ബോസ, നമ്പർ ഓട്ടോമാറ്റിക്
അതെ അതെ അതെ.
ഞങ്ങളെ കമ്പനി ഫോണാണ് ഇതാ.
അയത്താ. അപ്പൊ ഇനി കൊടുക്കല്ല, ഓക്കെ അല്ല?
ഓക്കെ അല്ല, എന്നാ കൈയോടെ കൊടുക്കടാ.
കൈയോടെ കൊടുക്കട്ടെ,
നിക്ക്. ഇത് കൊടുക്കുന്നത് നമ്മുടെ ആർക്യുവിന്റെ പുതിയ ഡയറക്ടർ മിസ്റ്റർ റംഷിദ് മുഹമ്മദ്.
എല്ലാരും ഓക്കെ അല്ലേ? ആര്? ഏയ്!
മിസ്റ്റർ റംഷിദ് മുഹമ്മദ്.
അപ്പൊ ഓക്കെ, അപ്പൊ ഇത് മറീനിന്റെ ഇത് ചള. ഇനി അടുത്ത ലാസ്റ്റ് ആൻഡ് ഫൈനൽ.
അല്ല, കൈയോടെ കൊടുക്കണ്ട.
അല്ല, നമുക്ക് ലാസ്റ്റ് കൊടുക്കാം, ലാസ്റ്റ് കൊടുക്കാം. ഇത് ലാസ്റ്റ് വൺ. ഇനി നമുക്ക് എയർബഡ് സാംസങ്ങിന്റെ, ഇത് ആർക്കാണ് നോക്കാം. വാ വാ വാ.
ഏ മായമില്ല, മന്ത്രമില്ല.
അല്ല അല്ല, ഒരു മിനിറ്റ്.
കുറച്ച് ആൾക്കാരുണ്ട് ഒന്നും കിട്ടാതെ
ഓക്കെ.
ഏ
അല്ലടാ, ഇവര് മലയാളിയാണോ അത് ഇംഗ്ലീഷാ?
അസ്വസ്ഥരാണ്. ഞങ്ങൾ അസ്വസ്ഥരാണ്.
Okay okay, Tamil Tamil. Okay. இந்த பக்கத்துന്ന്
ഓക്കെ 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 ഓക്കെ.
எனக்கு മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ആ
ரொம்ப മലയാളം പിടിച്ചിരിക്കും.
எனக்கும் தெரியும் மலையாளம். അല്ല അല്ല, തമിഴ് മൊട്ട പേര് ഉങ്ക പേരെന്നെ?
എന്നാ ഓക്കെ ഓക്കെ അല്ല, എന്നാ ഒന്നുമില്ല. അത് പേര് പറഞ്ഞു.
റിനോഷ.
റിനോഷ.
Okay okay,
അപ്പൊ റിനുഷ.
last one.
Okay, അങ്ക തങ്കച്ചി.
Okay. ഏ നോക്കി
നോക്കാൻ പാടില്ല, കണ്ണ്
നോക്കില്ല നോക്കില്ല.
ഓക്കെ ഓക്കെ ഓക്കെ, കണ്ണുമുടിയതൊക്കെ.
ഓക്കെ.
ഓക്കെ,
ഏ last one, last one.
ആരാ ആശി കിട്ടിയിട്ട്
ആഷിക് ടിടിയാറാ? ആഷിക
ഏതാ സിഗി? ആര്?
അല്ല, വിളിച്ചോക്ക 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 വിളിച്ചോക്ക.
സമ്മാനം അടിച്ചെന്ന് പറയണം. വേറെന്തെങ്കിലും പറ.
എന്നാ വിളിക്ക്, കോളേ
പെട്ടെന്ന് ഇവിടെ വരണ ഒരാവശ്യത്തിന്
വിളിക്ക വിളിക്ക വിളിക്ക. ആഷിക് ടിടി. എടോ,
പൈപ്പായിട്ട് ഓടി വരുമെന്ന്
ഇവിടെ വന്ന് പല നമ്മൾ വീഡിയോയിൽ കറക്റ്റ് പറഞ്ഞിട്ടുണ്ട്. അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, വീഡിയോയിൽ കറക്റ്റ് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ വന്ന് ഇനാഗ്രേഷനിൽ പങ്കെടുത്താൽ മതി, വേറെ റൂൾസോ കാര്യങ്ങളോ ഒന്നുമില്ല. അതിന് ആര് എല്ലാ റിലേറ്റീവ്സ് ആയിക്കോട്ടെ ആരായിക്കോട്ടെ ആർക്കും പങ്കെടുക്കാം. ഇതാ ഇതൊക്കെ കിട്ടാത്തവരെ രോദനതാ ഇതിന്റെ
കിട്ടാതെ കിട്ടാതെ കുറെ ആൾക്കാർ ഇവിടെ ഉണ്ട്. കിട്ടാത്ത രോദനാണ്,
ഞങ്ങൾ അസ്വസ്ഥരാണ്.
ഇതാ.
അസ്വസ്ഥരാണ്.
അതെ അതെ, ആഷിഖ് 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 എടുത്തിട്ടുണ്ട്.
ആ ബോസ, ആഷിക
വൈപ്പാട്ട് ഓടി വരാൻ പറയും.
ആഷിക എന്താ എവിടുക്ക പോണ്? എടാ ഇത് ഷോപ്പ് നാടാ ആർക്യൂ മൊബൈൽസ് ജോടാ. എടാ എനിക്ക് ഇവിടെ ലാസ്റ്റ് ആൻഡ് പ്രൈസ് അടിച്ചിട്ടുണ്ട്. എന്താവും? എന്ത് എയർപോർട്ടൊന്നുമില്ല, എയർപോർട്ടല്ല, സാംസങ് എയർ ബെഡ് ആണ് എനിക്ക് അടിച്ചിട്ടുള്ളത്.
സാംസങ് ഇയർബഡ്സ്.
ബെഡല്ല, ബഡ്സ്. മാഷാ. അപ്പൊ പെട്ടെന്ന് ഷോപ്പിലേക്ക് വന്ന് കളക്ട് ചെയ്തോ. Okay okay.
അപ്പൊ നമ്മളിവിടെ ഉള്ള ആൾക്കൊന്നും കൊടുക്കണ്ടേ?
അപ്പോ ഇനി ഇവർക്ക് എന്തെങ്കിലും ഒരു പ്രോത്സാഹന സമ്മാനം കൊടുത്താളാ ഇവര്.
ഇവിടെ ഉണ്ടല്ലോ. എന്താണ് അത് ആർക്കിന്റെ കൊടുക്ക.
ആ ഒരു ഇതിന് കൊടുത്താളാ. വാ വാ. അപ്പോ ഇങ്ങോട്ട് വാ. അപ്പൊ എല്ലാവരോടും ഇപ്പോ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ലക്കി ഡ്രോ ഇവിടെ വന്ന് ഇനാഗ്രേഷനിൽ പങ്കെടുത്ത ആൾക്കാർക്ക് ലൈവായിട്ട് തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് പ്രൈസ് Suraj AirPod pro, ആപ്പിളിന്റെ original AirPod Pro. Second prize വരുന്നത് സാംസങ്ങിന്റെ വാച്ച്, സാംസങ്ങിന്റെ തന്നെ watch.
അറിയാം.
Last and final third prize വരുന്നത് എയർബഡ് അല്ലേ? എയർബഡ്. അപ്പോൾ പങ്കെടുത്തതിനും ഇവിടെ വന്നതിനും ഒരുപാട് നന്ദി. അപ്പോൾ സെറ്റല്ലേ?
കൊടുക്കാം.
ആ.